ഏഴാച്ചേരി കാവിൻപുറം ക്ഷേത്രത്തിൽ അഷ്ടമംഗല ദേവപ്രശ്നം ആരംഭിച്ചു. ജ്യോതിഷ പണ്ഡിതൻ അരയൻകാവ് ഹരിദാസൻ നമ്പൂതിരി, ദേവഞ്ജൻ മാങ്കുളം വിഷ്ണു നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലാണ് ദേവപ്രശ്നം നടക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ മഹാപുരുഷന്മാരും ദിവ്യജനങ്ങളും ആരാധിച്ചിരുന്ന മഹാക്ഷേത്രമായിരുന്നു ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രമെന്ന് അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. ആദ്യ കാലഘട്ടത്തിൽ കാളിയുടെയും പിന്നീട് ഭഗവതിയുടെയും സാന്നിധ്യമുള്ള ക്ഷേത്ര സങ്കേതത്തിൽ പിന്നീട് ഉമാമഹേശ്വരന്മാരുടെ സാന്നിധ്യവുമുണ്ടായി. ക്ഷേത്ര സങ്കേതത്തിലെ പഴയ ചില അനുഷ്ഠാനങ്ങൾ തിരികെ കൊണ്ടുവരേണ്ടതുണ്ടെന്നും ദേവപ്രശ്ന ചിന്തയിൽ തെളിഞ്ഞു. സ്വർണം കയ്യിലേന്തിയ ബാലിക മേടം രാശിയിലാണ് സ്വർണം സമർപ്പിച്ചത്. മൃത്യുഞ്ജയ ഹോമത്തിന് ക്ഷേത്രത്തിൽ സവിശേഷമായ പ്രാധാന്യമുണ്ട്. കളമെഴുത്തും പാട്ടും നിറപുത്തിരിയും സർപ്പബലിയും നടത്തണമെന്നും ദേവഞ്ഞർ നിർദ്ദേശിച്ചു. തന്ത്രിയുടെ പ്രതിപുരുഷൻ പെരിയമന നാരായണൻ നമ്പൂതിരി, മേൽശാന്തി വടക്കലില്ലം നാരായണൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ രാശിപൂജയും വിശേഷാൽ പൂജകളും നടത്തിയ ശേഷമാണ് രാശിവെച്ചത്. ദേവപ്രശ്ന ചിന്ത വ്യാഴാഴ്ചയും തുടരും.